എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മെയ് 11 ആണ്, അതായത് മദേഴ്സ് ഡേ ആണ്. ഞാനിപ്പോൾ ഉള്ളത് പല്ലേൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇന്ന് ഞാൻ മദേഴ്സ് ഡേ ആശംസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ ഭയ്യാണ് കേട്ടോ. ഭയ്യ, आज हम मदर्स डे तो आपका घर से प्रोग्राम किया था, केक कटिंग वगैरह।
हाँ, हाँ। हाँ, हाँ।
അപ്പോൾ ഇന്ന് ആളുടെ വീട്ടിലെ ഒരു ചെറിയ കേക്ക് കട്ടിങ് ആൾ ചെയ്തിട്ട് ആളുടെ അമ്മക്ക് വേണ്ടി മദേഴ്സ് ഡേ ആഘോഷിച്ചു. കാരണം ഞാനതൊക്കെ കണ്ടപ്പോൾ ഞാൻ വല്ലാത്തൊരു ഇതായിപ്പോയി. കാരണം നമ്മളിതൊന്നും ആഘോഷിക്കില്ല, ബർത്ത്ഡേ പോലും നമ്മൾ ആഘോഷിക്കാറില്ല. പക്ഷേ ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിപ്പോയിട്ടാ. അപ്പോൾ അതൊക്കെ നമ്മൾ രാവിലെ കട്ട് ചെയ്ത് അപ്പോൾ അതിൻ്റെ ചെറിയ വീഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരട്ടെ ഇങ്ങോട്ട്. എന്നിട്ട് നമുക്ക് അടുത്തതിലേക്ക് കടക്കാം.
Si Buddhist tau gan, mi di kumuni. Buddhist tau gan,
<laughs>
To Riski.
ये मेरा पति का बहन।
अच्छा, हाय।
ये मेरा पति का बहन का पति।
<laughs> जीजाजी।
जीजाजी बोलेगा ना? हाँ, जीजाजी।
अच्छा। ये उसका बड़े बेटी है।
अच्छा, हाय।
और सेकंड वाला कहाँ है?
नहीं आया, बीमार है।
ओ, थोड़ा तबीयत ठीक नहीं है।
ओके।
आज मदर्स डे है। मदर्स डे मतलब सिर्फ हमारा का नहीं है, इस दुनिया में सब सेलिब्रेट कर रहा है। वही दिन है आज।
Jati, mi jati, kei jati tau khai ma lui tau hai ri, le ma le si.
और मदर में माँ को, मतलब माँ, उसमें कम्युनिटी अलग अलग वो डिवाइड नहीं करना चाहता। नहीं।
Malum bilo.
<laughs>
Malum bilo.
നമ്മളങ്ങനെ ഇവിടെ നുങ്ങോറോ, ഓ.
गांव का नाम नुंगोरो।
നമ്മളങ്ങനെ ഇവിടുന്ന് പല്ലേൽ നിന്ന് ഇറങ്ങണ കേട്ടോ. കാരണം ഇവിടെ गाँव का नाम क्या है भैया?
नुंगोरो।
നുങ്ങോറോ എന്നാണ് ഈ ഒരു വില്ലേജിന്റെ പേര് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ നേരെ പോണത് ലങ്കോൾ എന്ന് പറഞ്ഞൊരു വില്ലേജ് ഉണ്ട്, അതായത് ഒരു പീക്കാണ്. അപ്പൊ आपका गाँव है ना लंगोल?
Yes.
आपका birth place?
Birth place, Langol village.
Langol village, Langol village. അപ്പോൾ ഭയ്യയുടെ ബർത്ത് പ്ലേസ് ആണ് ലങ്കോൾ വില്ലേജ് എന്ന് പറയുന്നത്. ഞങ്ങൾ അങ്ങാടേക്ക് പോണേ. അവിടെ ഒരു നല്ലൊരു പീക്ക് ആണ് കേട്ടോ, കാണാൻ പറ്റിയ അടിപൊളി കാഴ്ചയും കാര്യങ്ങളാണ്. പിന്നെ രാവിലെ അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ പെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് നമ്മുടെ സൈക്കിൾ എടുത്തിട്ടില്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ വണ്ടിക്കാണ് കേട്ടോ പോണത്. ഇവിടുന്ന് ഏകദേശം 10-ഓ 15-ഓ കിലോമീറ്റർ ഉള്ളൂ ലങ്കോളിലേക്ക്. ഏകദേശം ഒരു 20-25 മിനിറ്റത്തെ യാത്രയുള്ളൂ കേട്ടോ. നമ്മൾ പോണ റൂട്ടാണ്. ഇവിടെയൊക്കെ ഇഷ്ടംമാതിരി കൃഷിപ്പാടങ്ങളുണ്ട്. इस टाइम तो खेत वगैरह कुछ नहीं इधर?
अच्छा, तो ये पूरा हाँ, चावल।
पैडी फील्ड। पैडी, चावल का फील्ड है।
എന്തായാലും സെറ്റാണ്ടാ. ഇവിടെ അത്യാവശ്യം ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കണ്ടില്ലേ, അവിടെ പട്ടാളക്കാരൊക്കെ ഇപ്പൊ ഉണ്ട്.
वेस्ट जैसा निकल गया ना, मतलब जो एक चेनसो से ऐसा काटने के समय छोटा छोटा पीस में लकड़ी।
ആ, ഓ, നമ്മൾ പോണ റൂട്ടാണ് ഇത്. നല്ല അടിപൊളി റൂട്ടാണ്. ചെറിയൊരു റോഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഉള്ളു വഴി പോലത്തെ ഒരു റോഡാണ്. അത്യാവശ്യം കയറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ 4x4 വണ്ടി എടുത്തേട്ടാ പയ്യടാ. അവിടെ അടിയിലൊക്കെ നല്ല കൃഷിപ്പാടമൊക്കെ ഉണ്ട്. പക്ഷെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇവിടെ ഒരുപാട് വലിയ കൃഷിപ്പാടമൊക്കെ ഉണ്ട്. പയ്യ ഇവിടെ ഉണ്ട്. വണ്ടി കാര്യങ്ങൾ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു കിടിലം വ്യൂ ഉണ്ട്. ഇത് നോക്കിയേ, അടിപൊളി കാഴ്ച കേട്ടോ. അപ്പൊ പയ്യ ഇവിടെ ഉണ്ട്. ഹായ്. അപ്പൊ ഈ കാണുന്നത് കക്ഷിം എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അതായത് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ പോണത് നേരെ ഇംഫാലേക്ക് പോണ വഴിയും പിന്നെ അതുപോലെ തന്നെ
Second World War का एरोड्रोम था।
അച്ഛാ, സെക്കൻഡ് വേൾഡ് വാർ കാ റോഡ്.
एरोड्रोम।
അച്ഛാ, ഓ.
बिल्डिंग ऐसे लाइन में देख रहे हैं ना?
हाँ।
अभी असम राइफल्स रहता है।
അച്ഛാ, അച്ഛാ, അച്ഛാ. അവിടെ പണ്ട് സെക്കൻഡ് വേൾഡ് വാറിന്റെ ആ ഒരു ഇത് നടന്നാലേ, ഓ, സെക്കൻഡ് വേൾഡ് വാർ സ്റ്റാർട്ട്, ഓ, ഇതേനാ. അച്ഛാ, അച്ഛാ.
उस समय एरोड्रोम था ये।
അച്ഛാ, അച്ഛാ, അച്ഛാ. ഇപ്പം അവിടെ ആസാം റൈഫിൾസ് ആർമിയാണെന്നാണ് പറഞ്ഞ. അടിപൊളിയാണ്. ഇത് നോക്കിയാൽ അടിപൊളി വ്യൂവും കാര്യങ്ങളാണ്. നമ്മൾ ഇനി കയറും തോറും നല്ല കിടിലം കിടിലം വ്യൂ ആണ് കാണുന്ന. ഉഫ്. ഇനി ഇധർ സേ ഉദർ പല്ലേലേനാ?
हाँ।
പല്ലേൽ. ഓ, നമ്മൾ നിൽക്കണത് ഇതിന്റെ അപ്പുറത്താണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കയറി വന്ന സ്ഥലങ്ങളായി കാണുന്നത്. ഓക്കെ, ഓക്കെ ഭയ്യ.
ये सब पता चलेगा।
ഓ, പുള്ളിയുടെ ഇതാണ്ട ജനിച്ച സ്ഥലമാണ്. പിന്നെ അതേ റോഡൊക്കെ അടിപൊളി റോഡാട്ടാ. റോഡ് ബി അച്ചായ ബോത്ത് ടാറിങ്. മോനെ, വ്യൂ നോക്കി, കിടിലം വ്യൂ ആണ് ഇവിടെ നോക്കുമ്പോ. നമ്മളെ ഇതിനേക്കാൾ അടിപൊളിയായിട്ടാണ്. അച്ഛാ, ये तो സോറ.
मुस्लिम।
ഏ?
यस, सोरा है।
സോറ ഇവിടെ.
सॉलिड मुस्लिम है।
ആ, ഇവിടെ ഫുള്ള് മുസ്ലിങ്ങളാണ് ട്ടോ. അതായത് സൊറ എന്ന് പറഞ്ഞ സ്ഥലമാണ്, ഒരു ചെറിയ ടൗണാണ്. പക്ഷെ ഇവിടെ ഫുള്ള് മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ കമ്മ്യൂണിറ്റി. നമ്മളിനി കയറി കയറി ഒരുപാട് പോകാനുണ്ട്. പക്ഷേ അവിടെ ഇന്ന് കാണുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ എല്ലാം കാണാട്ടാ. ഇപ്പൊ തന്നെ നിങ്ങൾ നോക്കിയേ, അടിപൊളിയായിട്ട് കാണാട്ടാ. इधर से देखने के टाइम तो इम्फाल देखा ना?
इम्फाल आगे वो रास्ता देख रहे हैं ना?
ആ, ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്നു ഇംഫാൽ സിറ്റിയെ കാണാൻ പറ്റും നോക്കട്ടാ ഈ ടോപ്പിൽ നിന്ന് കഴിഞ്ഞാൽ. ഇംഫാലിലേക്ക് പോണ റൂട്ടാണ് ഈ കാണുന്നത്.
हाँ।
ഓ, ഇതാണ് ഇംഫാലിലേക്ക് പോണ റൂട്ട്. അടിപൊളിയാണ് ട്ടാ. അവിടെ എന്തോ ഒരു അനൗൺസ്മെന്റ് കാര്യങ്ങളൊക്കെ കിടക്കാണ്ട്. ഉഫ്. കൊള്ളാട്ടാ. നമ്മളിങ്ങനെ
മറിങ്
ആ,
Naga, Maring गाँव है।
നമ്മളിങ്ങനെ പോകുമ്പോൾ ഇവിടെ ഒരു വില്ലേജ് ആണ് കേട്ടോ. അപ്പോൾ മിനോ വില്ലേജ്. ഇത് മറിങ് നാഗ എന്ന് പറഞ്ഞൊരു ട്രൈബാണ് കേട്ടോ. അതായത് നാഗ എന്ന് പറയുന്ന ഒരു ട്രൈബിൽ ഒരുപാട് ട്രൈബ്സ് വേറെ സ്പ്ലിറ്റ് ആണുണ്ട്. ഇതൊരു നാഗ എന്ന് പറഞ്ഞൊരു ഇതാണ്, അതിൽ തന്നെ ഒരുപാട് പേര് സ്പ്ലിറ്റ് ആണ് കേട്ടോ. അതിലാണ് മറിങ് എന്ന് പറയുന്നത്. ആ മറിങ് ഭയ്യ?
Yes, I'm Maring.
आपका बीवी कौन सा ट्राइब है?
वो Tangkhul tribe.
Tangkhul tribe. ഓ, Tangkhul എന്ന് പറഞ്ഞ ട്രൈബ് ഉണ്ട്, മറിങ് എന്ന് പറഞ്ഞ ട്രൈബ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ട്രൈബ് ഉണ്ട് കേട്ടോ. അതും എല്ലാം വന്നത് നാഗയിൽ തന്നെയാണ്. കണ്ടില്ലേ, ഇവിടെ ഇപ്പുറത്ത് നോക്കുമ്പോൾ നമ്മുടെ കിടിലൻ വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ മേളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ ഏകദേശം 200ഓളം വീടുകളുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. ഇതല്ല നമ്മൾ പോണ വില്ലേജ്. ഇത് ഇവിടെ നിന്ന് കുറച്ചങ്ങ് പോകുമ്പോൾ ഇവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം വീടുകളാണ് കേട്ടോ. ഇവിടെയുള്ള ഫുള്ള് നാഗയുണ്ട്. നാഗ എന്ന് പറഞ്ഞ ട്രൈബാണ്. അതിൽ പെട്ടതാണ് മറിങ് എന്ന് പറയുന്നത് കേട്ടോ. ഡ്രസ്സിങ് കാണില്ലേ, കാണുന്നതാണ് കേട്ടോ ലങ്കോൾ എന്ന് പറയണത്. പക്ഷെ എൻ്റെ മോനെ ഇവിടുന്ന് ഒരുപാട് കയറാണ്ട്. ഓ ഓ ബി ലങ്കോൾ.
Yes, this is
അച്ഛാ, നമ്മളപ്പം ലങ്കോളിലേക്കാണ് പോണത്. പക്ഷെ ഇവിടുന്ന് ഇങ്ങനെ കറങ്ങി കറങ്ങി വേണം കേട്ടോ പോവാൻ.
हम वहीं पे जाना है अभी।
നമ്മൾ ശരിക്കും സൈക്കിളിൽ വരാന്ന് വിചാരിച്ച ഉദ്ദേശിച്ച സ്ഥലമുണ്ട്. ബട്ട് സൈക്കിളായത് മുഷ്കിലായക. സൈക്കിളിൽ വരാന്ന് ഉദ്ദേശിച്ച സ്ഥലമാണ്. പക്ഷേ ഇത് വരാൻ നന്നായിട്ടാ. കാരണം പുള്ളിനെ കിട്ടിയത് എന്തുകൊണ്ടും ഭയങ്കര ഭാഗ്യം പോയിട്ടാ. കാരണം അല്ലെങ്കിൽ ഇത്രയും നമ്മൾ കയറ്റം കയറി മേളിലെത്തുമ്പോൾ തന്നെ ഭയങ്കര പണിയായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ സൈക്കിള് കംപ്ലീറ്റ് ആണ് ഓൾറെഡി. അപ്പോൾ അത്
यहाँ से लांगोल शुरू हो गया।
यहाँ से LANGOL स्टार्टिंग हो गया ना।
LANGOL पीक लिखा है।
ആ ഓ ലങ്കോൾ പീക്ക്.
ओके, रुको, मैं
വീഡിയോയിൽ കിട്ടിയില്ല, അപ്പോൾ ആള് ബാക്ക് എടുക്കണേട്ടാ. കണ്ടില്ലേ, welcome to welcome Langol peak, welcome Langol.
सब ऐसे ऐसे मैच करो।
അങ്ങനെ ലങ്കോൾ വില്ലേജ് എത്തിയേട്ടാ. കണ്ടില്ലേ, അതിൻ്റെ ഒരു ഗേറ്റ് വേ ആണ് ഈ കാണുന്നത്. അതായത് നമ്മുടെ ബയ്യയുടെ വില്ലേജ് ആണ് കേട്ടോ, ജനിച്ച സ്ഥലമാണ്. അങ്ങനെ ലങ്കോൾ വില്ലേജ്. അങ്ങനെ ഇപ്പം അടുത്ത വ്യൂവിൽ വന്നിട്ടാ. അപ്പോൾ ദേ ഇവിടെ ഉണ്ട്. ഓ, അത് ശരിക്കും നമ്മൾ കയറാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം എന്താ അതാണ് ട്ടാ. അതാണ് പീക്ക്. ഇത് ലങ്കോൾ വില്ലേജ് ആണ് ട്ടാ. പക്ഷെ എൻ്റെ മോനെ, അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കിടിലം കാഴ്ച അടിപൊളിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. വ്യൂ നോക്കി നിങ്ങൾ, എന്ത് മനോഹരമാണ് നോക്കി, എൻ്റെ പൊന്നോ, രക്ഷയിലാട്ടാ.
टेक्नोपाल इधर से भी देख रहे हैं।
टेक्नोपाल इधर से लेके मिलेगा, वो भी टेक्नोपाल है ना। ഓ, ഇതാണ് ടെക്നോപാൽ എന്ന് പറഞ്ഞ സ്ഥലം. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന് നമ്മൾ ആ BSFൻ്റെ അവിടെ ഒരു ടെൻ്റ് അടിച്ചില്ലേ, ഒരു മലയാളി ഉണ്ടെന്ന് പറയില്ലേ, ആ ഒരു ഏരിയ ഉണ്ടാ കാണുന്ന. പക്ഷെ എൻ്റെ മോനെ കൊള്ളാട്ടാ, ഒരു രക്ഷയില്ലാത്ത സ്ഥലം എന്ന് പറയുന്നത് രക്ഷയില്ലാട്ടാ.
वो कक्चिंग, वो पल्लेल।
ഓ കാക്ഷിമേ, ഇത് കാക്ഷിം എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ.
लोकताक लेक इधर से थोड़ा देख रहे, देखो।
അച്ഛാ, ഓ ഓ ബി ഏനാ ലോക്താക്.
हाँ।
ഈ കാണുന്നത്, ഓ ക്ലിയർ ആണല്ലോ. ഈ കാണുന്നത് ലോക്താക് ലേക്ക് ആണ്, അതായത് ഇംഫാലിന്റെ അടുത്താണ്. ഓ ഇംഫാൽ ഏനാ ഭയ്യ? ഓ സീതാ.
इम्फाल इस तरफ।
तरफ ഇംഫാൽ. ഓ ഈ കാണുന്നതാണ് ഇംഫാൽ എന്നിട്ട് പറഞ്ഞ. होने के बाद इतना क्लियर है. ഓ.
अगर बारिश नहीं होगा तो क्लियर नहीं।
ശരിക്കിനെ ഇന്ന് മഴ പെയ്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും നല്ല ക്ലിയർ ആയിട്ട് കാണുന്നത് കേട്ടാ. എൻ്റെ പൊന്നു, രക്ഷയില്ലാട്ടാ. ഉഫ്. കിട്ടില്ല സ്ഥലം കേട്ടാ. നിങ്ങൾ എന്തായാലും വന്നോട്ടെ. ലങ്കോൾ എന്നാണ് എൻ്റെ പേര്. ഇതൊന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആസ്വദിക്കട്ടെ കണ്ട്. ഇനി എപ്പോഴെങ്കിലും വന്നാണെങ്കിൽ ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യണേ. ഇത് വന്നത് മണിപ്പൂരിലെ ലങ്കോൾ എന്ന് പറഞ്ഞ ഇതാണ് ട്ടോ. അതായത് പല്ലയിൽ നിന്ന് നമുക്ക് റൂട്ടുണ്ട് വരാൻ വേണ്ടി. അടിപൊളിയാണ് ഭയ്യ, ബഹുത് അച്ഛാ. വില്ലേജിലേക്കുള്ള യാത്രയുണ്ട്. നല്ല മനോഹരമായ ഒരു കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ്. കണ്ടില്ലേ ഈ ഒരു മരത്തിന്റെ ഭംഗി തന്നെ നോക്കിയേ, അടിപൊളിയാണ്ടാ. ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. സ്ഥലഫന ഇവിടെ ഒരു പാർക്കിങ്ങിന്റെ ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ഇത് അത്യാവശ്യം കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇന്ന് ഞായറാഴ്ച കൊണ്ടാണ് കേട്ടോ. LANGOL PEAK ഇന്ന് ഇതാണ് ക്ലോസ് ആണ്. പക്ഷെ നമുക്ക് വേണ്ടി തുറന്നതിന് കേട്ടാ. കാരണം ഇന്ന് ടൂറിസ്റ്റ് ആയിട്ട് നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ട് തന്നെ കേട്ടാ. അപ്പൊ അവർ തുറന്നു തന്നെ ഉണ്ട്.
कहाँ घर ना पापा?
അപ്പൊ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടാ. ഭയ്യാ ഇധർ ടിക്കറ്റ് വഗേര കുച്ച് ഇധർ?
मतलब?
टिकट है इधर?
टिकट है, फिर भी नहीं लेगा आप, क्योंकि मैं इस गांव का नेटिव आदमी हूँ ना।
हाँ अच्छा, अच्छा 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 अच्छा।
इसलिए उन लोग नहीं लेते।
अच्छा, ये तो बाहर आदमी को टिकट कितना आएगा?
हाँ, उन लोग का टिकट देता है।
कितना है प्राइस?
इतना ज़्यादा ना वो sometimes 30 rupees, sometimes 50 rupees ऐसे। ज़्यादा नहीं।
Okay okay okay. ഏകദേശം 50 അല്ലെങ്കിൽ ഈ 30 രൂപ എന്തോ ഉള്ളൂ തോന്നണം. പക്ഷേ ഇദ്ദേഹം ഈ ഒരു വില്ലേജിലെ ആളായതുകൊണ്ട് ഇദ്ദേഹത്തിന് വേണ്ട. പിന്നെ ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഒരു അനിയനെ പോലെ കൊണ്ട് കുഴപ്പമില്ല. നമ്മൾ അങ്ങനെ പറഞ്ഞത് പുള്ളിനോട് എൻ്റെ അനിയനെ പോലെയാണ് അല്ലെങ്കിൽ സുഹൃത്താണെന്നാണ് പറഞ്ഞത്. ഇങ്ങനെ ട്രാവൽ ചെയ്യാൻ വന്ന ആളാന്ന് പറഞ്ഞുകൊണ്ട് അത് കാരണം കുഴപ്പമില്ല കേട്ടാ. അടിപൊളിയാണ് കേട്ടാ. എനിക്ക് തോന്നുന്നു ഇധർ തോ ഘർ വഗേര ഭി ഹൈ, ആദ്മി ലോഗ് രഹേഗ ഇധർ?
हाँ, जगह है।
ജഗ ഹൈ നാ. അച്ഛാ അച്ഛാ അച്ഛാ. കണ്ടില്ലേ, ഒരു ചെറിയൊരു മഡ് ഹൗസ് പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ടോ. പിന്നെ പെയിന്റിങ് ഒക്കെ കൊള്ളാട്ടാ, അടിപൊളിയാണ്.
നമ്മൾ ഇത്രയും പീക്കിലേക്കാണ് പോകുന്നത്. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും നന്ദി പറയണത് പുള്ളിനോടാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ സൈക്കിളിൽ ഇവിടെ വരാമെന്ന് പറഞ്ഞാൽ ഭയങ്കര മുഷ്കിലാണ്, അല്ലെങ്കിൽ പെട്ടുപോയേനെ. ചഷ്മ താഴത്തൊരു കണ്ണട പോയതാണ്. പക്ഷെ പുള്ളി എന്നോട് പറഞ്ഞു അതെടുക്കണ്ട, നീ വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. പക്ഷെ എൻ്റെ മോനെ രക്ഷയില്ലാട്ടാ. ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടാ. ഞങ്ങൾ 4x4 വണ്ടി എടുത്തോണ്ട് ഏറ്റവും ഭയങ്കര ഭാഗ്യപ്പെട്ടാ. കാരണം ഇത് ഭയങ്കര കയറ്റമാണ്, കുത്തനെയുള്ള കയറ്റമാണ്. ഞാൻ സൈക്കിളിൽ വരാൻ എന്ത് ഉദ്ദേശിച്ച് എനിക്ക് പെട്ടുപോയേനെ. ഓ, ഇതിൻ്റെ മേളിൽ നിന്ന് നമുക്ക് കിട്ടില്ലാനായിട്ട് കാണാട്ടാ. പക്ഷെ എൻ്റെ മോനെ, അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തി. വ്യൂ നോക്കിയേ, രക്ഷയില്ലാത്ത വ്യൂ ആണ്ടാ. പുള്ളി ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു 20 വർഷത്തോളം കേട്ടാ. പക്ഷേ എനിക്ക് വേണ്ടിയാണ് പിന്നീട് ഇങ്ങോട്ട് വന്നത് കേട്ടാ. आप कितना साल का पहले आप इधर आएगा? इसका पहले?
इसका पहले?
हाँ।
Before 20 years.
20 year. അച്ഛാ, ഏകദേശം 20 വർഷങ്ങൾക്ക് മുമ്പാണ് ആൾ വന്നത്. അപ്പോൾ എനിക്ക് വേണ്ടിയാണ് ആൾ വന്നത് കേട്ടാ. ഉഫ്, രക്ഷയില്ല. നല്ല തണുപ്പുണ്ട് കേട്ടാ. ചെറിയ വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇന്ന് ഭയങ്കര ക്ലിയർ ആണ്. കാരണം ഇന്ന് മഴയുള്ളതുകൊണ്ട് ക്ലിയർ ആണ് കേട്ടാ. പിന്നെ maximum 20 person carry bag, water bottle. Okay okay.
दादाजी थोड़ा देखो।
अच्छा अच्छा, ये दादाजी। अच्छा।
बंद तो है ना?
बंद है ना। अच्छा अच्छा अच्छा। നല്ല ഒരു ദാദാജി ഉണ്ട് കേട്ടാ. ഇതിൽ കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഇതിൽ കാണല്ലേ, അത് പുള്ളിയുടെ ദാദാജി ഉണ്ടാ. ഇവിടെ ഏറ്റവും പൊക്കമുള്ളത് ലങ്കോളിലാണ് പുള്ളിയുടെ ഇത്. പക്ഷേ ഏറ്റവും പൊക്കമുണ്ട്, ഏകദേശം 7.5-ഓ 7.8 സെൻറ്റിമീറ്ററാ ഇഞ്ച് എന്തോ ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. ഭയങ്കര പൊക്കമുണ്ട്. ഈ ഒരു ഏരിയയിൽ അല്ലെങ്കിൽ ഈ ഒരു ഇതിൽ ഏറ്റവും പൊക്കമുള്ളത് പുള്ളിക്കാണ്ടാ. ആ പുള്ളിയുടെ ഒരു ചെറിയൊരു രൂപം അതിൽ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ മേളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്ന കേട്ടാ. ये तो लाइट हाउस है भैया, लाइट हाउस है ना ये? लाइट हाउस ऊपर क्या है, लाइट है ना?
लाइट है।
अच्छा अच्छा, ഉധർ ലൈറ്റ് ഹൗസ് ആണ് ഇത് ശരിക്കും. ഇതിൻ്റെ മേളിൽ നിന്ന് കഴിഞ്ഞാലുള്ള വ്യൂ നോക്കിയേ. ഇങ്ങനെ കയറും തോറും ഇങ്ങനെ വ്യൂ ഒക്കെ ഇങ്ങനെ കണ്ട് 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 പോണം നമ്മൾ. हम आने का रास्ता ये है भैया? ये नहीं है?
ये नहीं है।
अच्छा, ये अलग है।
उधर उस गांव से आए ना।
ആ, നമ്മൾ വന്ന വഴി അവിടെ ഏതോ ഒരു വഴിയാണ്ടാ. നമ്മൾ പോണത് ഈ വഴി കൂടിയാണ്.
इम्फाल का रास्ता उधर देखो, देखो, उधर लाइन में जा रहे हैं।
അച്ഛാ, പൂര ഇംഫാൽ. ആ കാണുന്നതാണ് ഇംഫാൽ. എൻ്റെ മോനെ, ഇതാ കാണുന്നതാണ് ലോക്താക്ക് ലേക്ക് കേട്ടോ.
ഓ വില്ലേജ് തോ
ये हमारा
ആ ലങ്കോൾ. ഓ ഇതാണ് ഇതാണ് നമ്മൾ വന്ന ലങ്കോൾ വില്ലേജ് കേട്ടാ. എന്റെ പൊന്നു അടിപൊളിയാണ്ടാ. കയറി കയറി ഇവിടെ എത്തിയേട്ടാ. ഇത് ലൈറ്റ് ഹൗസ് അല്ല കേട്ടാ, ലൈറ്റാണ്. ലങ്കോൾ പീക്ക് കണ്ടില്ലേ? ലങ്കോൾ പീക്ക് ലൈറ്റ് ഹൗസ് അല്ല, ഞാൻ വെച്ചാൽ ലൈറ്റ് ഹൗസ് ആയിരിക്കും, പക്ഷെ ലൈറ്റ് ഹൗസ് അല്ല, മേലിൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ.
लोकताक लेक देखा?
ആ ഓ ഞാനാ ലോക്താക് ലേക്ക്, അത് തന്നെ ലോക്താക് ലേക്ക്. പിന്നെ ഈ കാണുന്നത് ഇംഫാൽ കേട്ടാ. ഇവിടെ നിന്ന് ഇങ്ങനെ വ്യൂ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിട്ട് പോവാട്ടാ. കണ്ടില്ലേ, ഈ പറഞ്ഞത് ഇവരുടെ വില്ലേജാണ് കേട്ടാ, ലങ്കോൾ വില്ലേജ്. പിന്നെ നമ്മൾ വന്ന വഴി കേട്ടാ.
Tengnoupal.
ये आपका विलेज
दूर से तेनोपल, उधर एक दो टावर देखा है पहाड़ में उधर।
ये है ना, ये भी ये है ना टेक्नोपल।
ये नहीं नहीं।
अच्छा
जी सुनो, उधर आगे में देखो।
अच्छा अच्छा अच्छा, अच्छा अच्छा, ഓ അവിടെയാണ് ടെക്നോപാൽ എന്നുള്ള സ്ഥലം കേട്ടോ.
दो टावर देखा है ना?
ആ ഇതന്നെ, ഇതർ. ഓ ഇതാണ് ടെക്നോപാൽ എന്നുള്ള സ്ഥലം. അപ്പം അടിയിൽ വേറെ ആരൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ വന്ന റൂട്ടാണ് ഈ കാണുന്നത്.
मच्छी।
ഏ मच्छी।
उधर भी मच्छी है, मच्छी। मिनी मच्छी बोलिए।
अच्छा ये മറിങ്കാവേനാ.
ये सब मरिंगा।
പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഉണ്ടല്ലോ സെക്കൻഡ് വേൾഡ് വാറിൽ ഇവിടെ ബ്രിട്ടീഷുകാരും പിന്നെ അതുപോലെ തന്നെ അപ്പുറത്ത് ഒരു ഇത് കണ്ടില്ലേ ലങ്കോൾ വില്ലേജിന്റെ ഇത്, ആ ഒരു ഭാഗത്ത് ജപ്പാനീസുകാരും നിൽപ്പുണ്ടായിരുന്നുണ്ടാ. പുള്ളിയാണ് എന്നോട് പറഞ്ഞത് സെക്കൻഡ് വേൾഡ് വാറിന്റെ ഒരു ടൈമിലാണ് കേട്ടോ ഇവിടെ ബ്രിട്ടീഷ് ലോകവും പിന്നെ അപ്പുറത്ത് ജപ്പാൻകാരും ആയിരുന്നെന്നാ പറഞ്ഞേട്ടാ. ഓഹ്, അത്രയും ചരിത്രപരമായ ഒരു സ്ഥലവും കൂടിയാണ് ഇത്. ഇവിടെ വേറെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ, നേരത്തെ പറഞ്ഞില്ലേ അത് പോണേന്ന് തോന്നണ്. ലങ്കോൾ പീക്കിനോടൊക്കെ യാത്ര പറഞ്ഞ അവിടെ നിന്ന് ഇറങ്ങിയാണ്. ഇന്ന് ടൂറിസ്റ്റുകൾ ഇല്ലാത്തതുകൊണ്ട് നല്ല ശാന്തമായിട്ട് നമുക്ക് വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റി. ഭയ്യാ ठीक है. ओ कैसे आपका एक्सपीरियंस? तो मेरा एक्सपीरियंस अच्छा है.
वेदर भी अच्छा है।
വെതർ भी अच्छा है, वो पूरा ക്ലിയർ है ना. കാരണം ഇത് വെതർ നല്ലതായതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുക. അല്ലെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റില്ല. കാരണം ഒന്നല്ലെങ്കിൽ കോടയായിരിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. നല്ല അടിപൊളി ക്ലിയർ വെതറാണ് കേട്ടോ. എന്റെ മോനെ ഇവിടുന്ന് പോവാനേ തോന്നില്ല കണ്ടിട്ട്. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ, റിട്ടേൺ വേറൊരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഉണ്ടല്ലേ നമ്മളെ വ്യൂവും കാര്യങ്ങളൊക്കെ ഇപ്പോഴുണ്ട്. കാലാവസ്ഥ മാറി മറിഞ്ഞൊക്കെ ഇരിക്കണേട്ടാ. ചില ടൈമിൽ നല്ല തണുപ്പുണ്ട്, പിന്നെ ആ ചെറിയ വെയിൽ കാര്യങ്ങളൊക്കെ അടിക്കണം കേട്ടോ. അതേ പയ്യ ഇവിടെ ഉണ്ട്. ഹായ്. അപ്പൊ നമ്മള് തിരിച്ച് റിട്ടേൺ ഇറങ്ങിക്കൊണ്ടിരിക്കണേട്ടാ. തിരിച്ച് പോണ വഴിയാണ്ട് ഈ കാണുന്ന കണ്ടില്ലേ, ഈ വഴി ഇങ്ങനെ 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 കയറി ഇറങ്ങി ഇറങ്ങിയാണ്ടാ പോകാൻ പോണ. അങ്ങനെ അങ്ങനെ വേണം പോവാൻ. പുറകിൽ വേറെ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ആ വണ്ടി ഒതുക്കി കൊടുത്തേക്കണം നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി. കണ്ടില്ലേ, ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വേണം കേട്ടോ പോവാൻ.
ഓ മോനെ, കിട്ടിയിട്ടാ. ഇപ്പൊ വേറൊരു സ്ഥലത്ത് വന്നേക്കണേ കേട്ടാ. അപ്പൊ ഇവിടെ കാണാൻ അടിപൊളി ചെറിയൊരു അരുവി പോലത്തെ ഒരു സെറ്റപ്പാണ് കേട്ടോ. ഇപ്പൊ ഇവിടെ ഭയ്യ അവിടെ ഇപ്പുണ്ട്. പിന്നെ ദേ അവിടെ കുറച്ച് ആൾക്കാർ കുളിക്കണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ഇപ്പൊ ഇവിടെ വെള്ളം കുറവാണ്. മഴക്കാലമൊക്കെ ആകുമ്പോൾ അടിപൊളിയായിട്ട് വെള്ളം ഉണ്ടാവുന്നുണ്ട് പറഞ്ഞ. അപ്പൊ ഞങ്ങൾ വണ്ടി ഇവിടെ ഇപ്പുണ്ട് കേട്ടോ. ഈ വണ്ടിക്കാണ് നമ്മൾ യാത്ര ചെയ്യണേ കേട്ടോ. നമ്മൾ എനിക്കുന്നത് ആ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ വന്നത്. അവിടെ ഒരു ടോപ്പിലൊരു ഇത് കാണണ്ട, ഒരു ടവറാണല്ലേ, അവിടെ നിന്നാണ് നമ്മൾ വന്നത്. ഇവിടെ നിന്ന് നമ്മളിപ്പോൾ ഇവിടം വരെ വന്ന്. ഇത് പല്ലയിലുള്ള ഏറ്റവും പുരാതനമായിട്ടൊരു ബ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ ഇത് പണ്ട് ബ്രിട്ടീഷുകാർ പണിതാന്നാ പറഞ്ഞ, വേൾഡ് വാറിന്റെ ടൈമിൽ, ആ ഒരു ടൈമിൽ പണിതാണ്. ഓക്കെ, അവിടെ ഒരു പുതിയൊരു ബ്രിഡ്ജും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം എന്നോട് നമ്മുടെ ഒരു പയ്യൻ പറഞ്ഞത്. അപ്പം ഞാൻ ജസ്റ്റ് ഇതിന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. കാരണം സെക്കൻഡ് വേൾഡ് വാറിന്റെ ടൈമിൽ ബ്രിട്ടീഷുകാർ പണിതാണ് കേട്ടോ. അതായത് അങ്ങാടി ഇങ്ങാട് പോകാൻ വേണ്ടി പണിതാന്നാ പറഞ്ഞ. നമ്മളിപ്പോൾ അവിടെ നിന്ന് റിട്ടേൺ തിരിക്കണ കേട്ടോ നേരെ വീട്ടിലേക്ക്.